ആദ്യം മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ഒരുപാട് ദുരൂഹതകൾ നിൽക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ വനത്തിനുള്ളിൽ അമേരിക്കൻ സ്വദേശിയായ വനിതയെ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. മരത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിലായിരുന്നു സ്ത്രീ. പോലീസ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ വലിയ ദുരൂഹതയാണ് ഉയരുന്നത്.
സിന്ധുദുർഗിലെ വനത്തിനുള്ളിൽ കാലിമേയ്ക്കാൻ പോയവരാണ് ശനിയാഴ്ച വൈകിട്ട് സ്ത്രീയെ കണ്ടെത്തുന്നത്. കരച്ചിൽ കേട്ട് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് എല്ലും തോലുമായ നിലയിൽ സ്ത്രീയെ കാണുന്നത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. ആദ്യം സാവന്ത്വാടി ആശുപത്രിയിലേക്കും അവിടെ നിന്ന് ഗോവ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഇവരിൽ നിന്ന് ഒരു അമേരിക്കൻ പാസ്പോർട്ടും ആധാർ കാർഡും കണ്ടെത്തി. പാസ്പോർട്ട് വിവരമനുസരിച്ച് വിസ കാലാവധി പത്ത് വർഷം മുമ്പ് അവസാനിച്ചതാണ്. പിന്നീട് അനധികൃതമായി ഇന്ത്യയിൽ തുടർന്നതാവാനാണ് സാധ്യത. ആധാർ കാർഡ് കിട്ടിയതിനെക്കുറിച്ചും ദുരൂഹതയുണ്ട്. ആധാർ വിവരം അനുസരിച്ച് ലളിത കായ് എന്നാണ് ഇവരുടെ പേര്. അൻപത് വയസ്സുണ്ട്. തമിഴ്നാട് വിലാസമാണ് നൽകിയിരിക്കുന്നത്. മാനസിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്ന ഇവരിൽ നിന്ന് പോലീസിന് വിശദമായ മൊഴിയെടുക്കാനായിട്ടില്ല. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നാൽപ്പത് ദിവസത്തോളമായി എന്നും താൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും അവശനിലയിൽ ഇവർ എഴുതി നൽകിയിട്ടുണ്ട്. ഭർത്താവാണ് തന്നെ കാട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടതെന്നും പറയുന്നു. ഇക്കാര്യങ്ങളിലൊന്നും പോലീസിന് സ്ഥിരീകരണമില്ല. അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. Twenty four Mumbai.